പ്രവാചകന്മാരിൽ പ്രമുഖ സ്ഥാനം മുഹമ്മദ് നബിക്കെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മഹത്തുക്കളെല്ലാം ബഹുമാനിക്കപ്പെടണമെന്നും തങ്ങൾ. പെരുമ്പാവൂരിൽ നടന്ന മദഹ റസൂൽ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ ദിവസം മദ്ഹ് റസൂൽ സമ്മേളനം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുവാൻ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ എത്തിച്ചേർന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി എറണാകുളം ജില്ലയിൽ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചു വരുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇക്കുറി പെരുമ്പാവൂരിൽ സമ്മേളനം നടന്നത്. സമുന്നത പണ്ഡിത ശ്രേഷ്ഠന്മാരും സയ്യിദ്മാരും സാമൂഹിക സാംസ്കാരിക മഹല്ല് നേതാക്കളുമടക്കമുള്ളവർ ഈ പരിപാടിയുടെ ഭാഗമാവുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന പൊതുസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് നബി ഒരു അസാധാരണ മനുഷ്യനാണെന്നും പ്രവാചകന്മാരിൽ പ്രമുഖ സ്ഥാനം മുഹമ്മദ് നബിക്ക് തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു വിശുദ്ധമായ ഫിത്രത്തായിരിക്കും അള്ളാഹു അമ്പിയാക്കന്മാരെ നിക്ഷേപിക്കുക. ഇത് എല്ലാ അമ്പിയാക്കന്മാരിലും അള്ളാഹു അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ എല്ലാ അമ്പിയാക്കന്മാരെ പോലെ എല്ലാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സർവ്വ അമ്പിയാക്കന്മാരെക്കാളും ഏറ്റവും വലിയതായ മസിയ്യത്തുകൾ ഒരുപാട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 3 പ്രാവശ്യം തത്ഹീർ ചെയ്തു എന്നാ.
മഹത്തായവയെല്ലാം ആദരിക്കപ്പെടേണ്ടവയാണ് എന്നും മുത്തുക്കോയ തങ്ങൾ ഓർമ്മപ്പെടുത്തി.
ലോക മുസ്ലിങ്ങൾ മുഴുവനും ഒരു ബിദഈ പ്രസ്ഥാനങ്ങളാവുന്ന ഒരു ചെറിയ ഒരു വിഭാഗം, അവരല്ലാത്ത സർവ്വ ആളുകളും ഈ വിശുദ്ധമാവുന്നതായ ഈ ദിവസത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടു എന്ന നിലക്ക് തിങ്കളാഴ്ചക്ക് പ്രത്യേകത ഉള്ളതുപോലെ തന്നെ റബീഉൽ അവ്വൽ 12-നും പ്രത്യേകത ഉണ്ട്. ഇത് നമ്മളെ നാട്ടിൽ മാത്രം നടത്തപ്പെടുന്നൊരു പരിപാടിയല്ല. ബിദഈ ആശയങ്ങൾ കയറി വരാത്ത എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ തന്നെ.
ചടങ്ങിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് വടുതല VM Musa മൗലവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന കേന്ദ്ര മുഷവറ അംഗം VPA Fariduddin മൗലവി, സമസ്ത ജില്ലാ പ്രസിഡന്റ് IB Usman Faizy, ജില്ലാ ജനറൽ സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, കേന്ദ്ര മുഷവറ അംഗം ES Hasan Faizy, Ismail Faizy Vannappuram, Rahmatullah Qasimi Moothedam, NK Muhammad Faizy, MM Abubakar Faizy തുടങ്ങിയവരും സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സിദ്ദിഖ് ഹാജി പെരിങ്ങാല ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. Working convener Siyad Chembarakki, Muhammad Sameel, CM Askar, PM Faisal Kangarappady, Abdul Khader Hudawi തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. MetroNews, Perumbavoor.